ഇനി നമുക്ക് ദശകം 94 7-ാമത്തെ ശ്ലോകം വായിച്ചിട്ട് അർത്ഥം പറയാം. ആദ്യ ശ്ലോകം വായിക്കാം. ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിതമനസസ്ത്വാം ന ജാനന്തി കേചിത് കഷ്ടം വന്ധ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം യസ്യാം വിശ്വാഭിരാമാ സകലമലഹരാ ദിവ്യലീലാവതാരാ സച്ചിത്സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചം ഭ്രിയാസം. ഈ ശ്ലോകത്തിലെ ഭട്ടതിരി പറയണത് ഭക്തി ഇല്ലാണ്ട് ഉള്ള ശാസ്ത്ര പഠനം കൊണ്ട് വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് വലിയ പണ്ഡിതനായിട്ട് ഒരു കാര്യമില്ല. ഭക്തി ഇല്ലെങ്കിൽ ഭഗവാനെ പറ്റിയിട്ട് അറിവ് ലഭിക്കാത്ത അങ്ങനെയുള്ള പാണ്ഡിത്യം കൊണ്ട് ഒരു കാര്യമില്ല, ഒരു ഫലവുമില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്കോരോ വാക്കായിട്ട് അർത്ഥം പറയാം. ശബ്ദബ്രഹ്മണ്യപീഹ എന്നുണ്ട്. മൂന്ന് വാക്കാണ് അതില്. ശബ്ദബ്രഹ്മണി ആപി ഇഹ, പ്രയതിത മനസ ത്വാം ന ജാനന്തി കേചിത്. അതുവരെയുള്ള എൻ്റെ അർത്ഥം പറയാം. അപ്പോൾ ഇഹ എന്നാദ്യം പറയാം. ശബ്ദബ്രഹ്മണി അപി ഇഹ എന്ന് പറഞ്ഞില്ലേ, ആ ഇഹ എന്നുള്ളത് ആദ്യം പറയാം. ഇഹ ഇവിടെ, കേചിത് ചിലർ, ശബ്ദബ്രഹ്മണി എന്ന് പറഞ്ഞാൽ വേദം എന്നാണ്. ഈ ശബ്ദബ്രഹ്മം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വേദം എന്നാണ്. ശബ്ദബ്രഹ്മമാകുന്ന ആ വേദത്തിൽ പ്രയതിത മനസ്സ പറഞ്ഞാൽ അതില് അങ്ങനെ ഉറപ്പിച്ച മനസ്സുള്ളവരായിട്ട്, ആ വേറൊന്നും ആലോചിക്കാണ്ട് ആ വേദപഠനത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അങ്ങനെ അതിലത്രയും ഉറച്ച മനസ്സോട് കൂടിയുള്ളവരായിട്ട് അഭി എന്നിട്ട് കൂടി ത്വാം ന ജാനന്തി എന്നാണ്. നിന്തിരുവടിയെ മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല, ഭഗവാനെ പറ്റി ഒന്നും അറിയുന്നില്ല. അതായത് ചില കുറെ ആൾക്കാരുണ്ട് വേദം മുഴുവനെ കാണാണ്ട പഠിക്കും, അതൊക്കെ ചെല്ലും, വേദത്തിൽ പറഞ്ഞ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കും. നമ്മളിതിൽ മുമ്പൊരു ദശകത്തിൽ കണ്ടിട്ടുണ്ടല്ലോ, ഭഗവാൻ ബ്രാഹ്മണ പത്നിമാരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് അപ്പൊ അവിടെ കുറെ ബ്രാഹ്മണര് കുറെ യാഗങ്ങളൊക്കെ ചെയ്യണുണ്ടായിരുന്നു. യാതൊരു ഭക്തിയും ഇല്ലാണ്ട്, മനസ്സിന് യാതൊരു അലിവുമില്ല.
അങ്ങനെയുള്ള ആൾക്കാര്. എന്നിട്ട് ആ പാവപ്പെട്ട ഗോപകുമാരന്മാര് വിശന്ന് ദാഹിച്ചു പോയിട്ട് വല്ല ഭക്ഷണവും ചോദിച്ചപ്പോ അവർക്കൊന്നും കൊടുത്തില്ല. അങ്ങനെ ശുഷ്ക മനസ്സായിട്ട് അങ്ങനെ ഉള്ള ആൾക്കാര് അങ്ങനെ വേദം പഠിക്കുക, അത് ഉരുവിടുക, കർമ്മങ്ങൾ ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഭക്തിയുമില്ല, മനസ്സിനൊരലിവുമില്ല. അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഭഗവാനെ പറ്റി ഒന്നും അറിയണമില്ല, ഭഗവാനിൽ ഭക്തിയുമില്ല. അങ്ങനെയാണ് ചിലവര്, എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചിലവര് അങ്ങനെയാണ് എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. എന്നിട്ട് പറയാണ്, കഷ്ടം പറഞ്ഞാല് ഇങ്ങനെ വലിയ പഠിപ്പുണ്ടായിട്ടും അറിയേണ്ടത് അറിയാഞ്ഞാൽ വലിയ കഷ്ടം തന്നെയാണ് എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. എന്നിട്ട് പിന്നെ പറയാണ്, വന്ധ്യശ്രമാസ്തേ. വന്ധ്യശ്രമ, വന്ധ്യെന്ന് പറഞ്ഞാൽ ഇവിടെ നിഷ്ഫലം, വിഫലമായിട്ടുള്ള ശ്രമം പറഞ്ഞ അധ്വാനം ചെയ്യുന്നത്തെ അവര്, അതാണ്. അതായത് അവര് ഈ വേദം പഠിക്കാനും വേദകർമ്മങ്ങൾ ചെയ്യാനും ഒക്കെ വളരെ അധ്വാനിക്കുന്നുണ്ട്. ആ അധ്വാനമൊക്കെ ഭഗവാനെ പറ്റി ഒന്നും മനസ്സിലാക്കണില്ല, ഭഗവാൻ മാഹാത്മ്യത്തിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ ഈ പരിശ്രമം, പ്രയത്നം മുഴുവനെ വിഫലമാണ്. അതാണ് അവരെ വന്ധ്യശ്രമഹാത്തെ, വിഫലമായ പരിശ്രമം ചെയ്യുന്ന അവരെ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം എന്നുണ്ട്. ചിരതരം ഇഹ, വളരെ കാലം ഇവിടെ, ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം, നിഷ്പ്രസൂതിം ഗാം ബിഭ്രതേ എന്ന് പറഞ്ഞാൽ നിഷ്പ്രസൂതി, പ്രസൂതി പറഞ്ഞാൽ പ്രസവാണ്, നിഷ്പ്രസൂതി പറഞ്ഞാൽ പ്രസവിക്കാത്ത, ഗാം പറഞ്ഞ പശുവിനെ, ബിഭ്രതേ പറഞ്ഞ ചുമന്നും കൊണ്ട് നടക്കണു എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു ഫലവും ഇല്ലാണ്ട്. അതായത് ഈ പശുവിനെ ഒരിക്കലും പ്രസവിക്കാത്ത ഒരു പശുവിനെ തീറ്റി പോറ്റി സംരക്ഷിച്ച് ഇങ്ങനെ വളരെ കാലം കൊണ്ട് നടന്നാലും അത് പ്രസവിക്കൂല, പാലും കിട്ടില്ല, പിന്നെ കുട്ടികളുണ്ടായി അതൊന്നും വംശപരമ്പര ഉണ്ടാവില്ല. അപ്പോ ആ പശുവിനെ വളർത്തിയിട്ട് യാതൊരു വിധത്തിലുള്ള ഫലവുമില്ല, അതുപോലെയാണ് എന്നാണ്. അപ്പൊ ഇങ്ങനെ ഭഗവാനിൽ ഒട്ടും ഭക്തിയില്ലാണ്ട്, ഭഗവാനെ ഒട്ടും മനസ്സിലാക്കാതെ ഇങ്ങനെ വേദം മാത്രം പഠിച്ച് പഠിച്ച് ഉള്ള ആൾക്കാര്, ആ വിഫല ശ്രമം ചെയ്യുന്ന അവര് ഒരു പ്രസവിക്കാത്ത പശുവിനെ വളരെ കാലം ചുമന്ന് നടക്കണത് പോലെയാണ്. തീറ്റിപ്പോറ്റി അവരവരുടെ പ്രയത്നം വിഫലമാക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇതുവരെ പറഞ്ഞത്. ഈ ഗോ ശബ്ദത്തിന് ഗാം എന്നുണ്ടല്ലോ, വാക്ക് എന്നൊരർത്ഥമുണ്ട്. അപ്പൊ ഗാം എന്നുള്ളതിനെ പശുവിനെ എന്നും അർത്ഥമുണ്ട്, വാക്കിനെ എന്നും അർത്ഥമുണ്ട്. ആ വാക്കിനെ എന്നുള്ള അർത്ഥം എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭക്തി ഇല്ലാണ്ട് ഈ വേദങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ച് ചെല്ലുക, വെറുതെ ഒരു വാചക കസർത്ത് ചെയ്യുക, അത് മാത്രം. അങ്ങനെയുള്ള ആൾക്കാര് ചിരതരം ഇഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിയും. ഗാം എന്നുള്ളതിനും വാക്ക് എന്നുള്ള അർത്ഥം എടുത്തിട്ടുണ്ടെങ്കിൽ ചിരതരം വളരെ കാലം ഈ നിഷ്പ്രസൂതി ഗാം ബിഭ്രതെ. അപ്പൊ വാക്ക് എന്നാണെങ്കിൽ നിഷ്പ്രസൂതി എന്നുള്ളതിന് യാതൊരു ഫലത്തെയും തരാത്ത വാക്കുകളെ ചുമന്നുകൊണ്ട് നടക്കണു എന്നുള്ള അർത്ഥം എടുക്കാം. അതായത് നിഷ്പ്രയോജനമായിട്ട് ഇങ്ങനെ അവര് പലതും പഠിക്കണു, ഉരുവിടണു എന്നൊക്കെയുള്ളൂ, അതുകൊണ്ടൊന്നും ഫലമില്ല എന്നാണ്. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് എന്താ പറയണത്? യസ്യാം പറഞ്ഞാൽ യാതൊന്നിൽ, യാതൊരു വാക്കിലാണോ വിശ്വാഭിരാമാ വിശ്വത്തെ ആകെ അഭിരമിപ്പിക്കുന്ന, ലോകത്തിനെ ആകെ സന്തോഷിപ്പിക്കുന്നതും, പിന്നെ സകല മലഹര, സകല എല്ലാ മലം പറഞ്ഞ മാലിന്യത്തെയും ഹര ഹരിക്കുന്നവയും, എല്ലാ മാലിന്യങ്ങളെയും ഹരിക്കുന്നവയും, മനോമാലിന്യങ്ങളെ ഇല്ലാണ്ടേക്കുന്നത് എന്ന് അർത്ഥമെടുക്കാം. അല്ലെങ്കിൽ സകല പാപങ്ങളെയും ഇല്ലാതെയാക്കുന്നതും. പിന്നെ ദിവ്യ ലീലാവതാരാഹ, ആ ദിവ്യമായിട്ടുള്ള ലീലാവതാരങ്ങളെ, ഭഗവാന്റെ പലതരത്തിലുള്ള അവതാര ലീലകളൊക്കെ ഉണ്ട്, അതിനെ ഒക്കെ പറ്റിയിട്ടും സച്ചിത് സാന്ദ്രം പറഞ്ഞ ചിദാനന്ദ സാന്ദ്രമായ രൂപം ച, ആ രൂപവും ഭഗവാന്റെ ആ ചിദാനന്ദ സാന്ദ്രമായ ആ മനോഹരമായ രൂപവും ഒക്കെ തവ പറഞ്ഞ നിന്തിരുവടിയുടെ ഈ പറഞ്ഞതൊക്കെ ആ ലോകത്തിനെ ആകെ സന്തോഷിപ്പിക്കുന്നതും എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ദിവ്യങ്ങളായ അവതാര കഥകളെയും ആ മനോഹരമായ രൂപത്തെയും ന നിഗദിതം പറഞ്ഞിട്ടില്ലാച്ചാൽ, അതായത് യസ്യാം ഏതൊരു വാക്കിലാണോ ഇവയെ പറ്റി ഒന്നും ഒട്ടും പറഞ്ഞിട്ടില്ലാത്തത്, താം വാചം താം നവാചം പ്രിയാസം എന്നുണ്ട്. താം വാചം ആ വാക്കിനെ, അങ്ങനെയുള്ള വാക്കിനെ, അതായത് ഒട്ടും ഭക്തി ഉണ്ടാക്കാത്ത, ഭക്തി ജനിപ്പിക്കാത്ത ഇത്തരത്തിലുള്ള വാക്കുകളെ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാക്കുകളെ ന പ്രിയാസം, ഞാൻ ഒരിക്കലും അങ്ങനത്തെ വാക്കുകളൊന്നും പറയാൻ ഇടവരരുതേ എന്നാണ്. ഞാൻ ഒരിക്കലും ഭരിക്കാനിടയാവരുതേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഭഗവാനിൽ ഭക്തി ജനിപ്പിക്കുന്ന ഭഗവാന്റെ മാഹാത്മ്യത്തെ പറ്റിയിട്ടൊക്കെയുള്ള വാക്കുകൾ മാത്രമേ ഞാൻ പറയാൻ ഇടവരാവൂ എന്നാണ് പ്രാർത്ഥിക്കണതേ. അതായത് ഈശ്വര കഥാസംബന്ധമില്ലാത്ത വാക്കുകൾ പറഞ്ഞിട്ടൊരു ഫലവുമില്ല. കേൾക്കുന്നവരുടെയും ഉച്ചരിക്കുന്നവരുടെയും പാപത്തെ സംഹരിച്ച് പരിശുദ്ധി വരുത്താൻ തക്ക യോഗ്യതയുള്ളതും ഭഗവാന്റെ ചരിത്രമോ മഹിമാ വർണ്ണനയോ അതൊന്നും ഇല്ലാത്ത വാക്കുകൾ ഞാൻ ഒരിക്കലും ഉച്ചരിച്ചു പോകരുതേ ഭഗവാനെ, അതിന് അവിടുന്ന് അനുഗ്രഹിക്കണേ എന്നാണ് മേൽപ്പത്തൂരിൽ പറയണത്. അപ്പൊ നമുക്ക് അന്വയായിട്ട് പറയുകയാണെങ്കിൽ, ഇഹ കേചിത്, ഇവിടെ ചിലര് ശബ്ദബ്രഹ്മണി ആ വേദത്തിൽ പ്രിയതിത മനസഹ, മനസ്സ് വല്ലാണ്ട് ഉറപ്പിച്ചിട്ട് അഭി എന്നിട്ട് കൂടി ത്വാം ന ജാനന്തി, നിന്തിരുവടിയെ പറ്റിയിട്ടൊന്നും അറിയുന്നില്ല, ഭഗവാനെ പറ്റിയിട്ടുള്ള ഒരു അറിവും നേടുന്നില്ല. കഷ്ടം, അതെന്തൊരു കഷ്ടമായ കാര്യമാണ്. വലിയ പഠിപ്പുണ്ടായിട്ടും അറിയേണ്ടതറിയാഞ്ഞാൽ അത് വലിയ കഷ്ടം തന്നെയാണ്. വന്ധ്യ ശ്രമാഹാത്തേ, ആ വിഫലമായിട്ട് പ്രയത്നം ചെയ്യുന്ന അവരെ ഇഹ ഇവിടെ നിഷ്പ്രസൂതിം ഗാം ചിരതരം ബിഭ്രതേ, ഒരിക്കലും പ്രസവിക്കാത്ത ഒരു പശുവിനെ വളരെ കാലം വെറുതെ ചുമക്കുകയാണ്. തസ്യാം യസ്യാം, ഏതൊരു വാക്കിലാണോ ഏതൊരു വചസ്സിലാണോ തവ നിന്തിരുവടിയുടെ വിശ്വാഭിരാമാഹ, ഈ വിശ്വത്തെ ആകെ സന്തോഷിപ്പിക്കുന്നതും സകല മലഹരാഹ സകല മാലിന്യങ്ങളെയും നീക്കുന്നതും സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്നതും ദിവ്യ ലീലാ അവതാരാഹ ദിവ്യങ്ങളായ ആ ലീലാ അവതാര ലീലകളെ കുറിച്ചും സച്ചിത് സാന്ദ്രം രൂപം ച, ആ ചിദാനന്ദ സാന്ദ്രമായ ആ രൂപത്തെ പറ്റിയും ഒക്കെ ന നിഗദിതം പറയപ്പെടുന്നില്ലയോ, അതിനെപ്പറ്റി ഒന്നും പറയാത്ത ഏത് വാക്കുകളാണോ ഉള്ളത് താം വാചം ന പ്രിയതാം, അങ്ങനെയുള്ള വാക്കുകൾ ഞാൻ ഒരിക്കലും ഉച്ചരിക്കാൻ ഇടവരരുതേ. ഭഗവാനെ പറ്റി മാത്രമേ എനിക്ക് പറയാൻ ആഗ്രഹമുള്ളൂ. ഈ ഭഗവാന്റെ ജ്ഞാനം ഒട്ടും ലഭിക്കാത്ത ഈ പാണ്ഡിത്യം എനിക്ക് ആവശ്യമില്ല എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അതാ ഭഗവാനോടുള്ള ഭക്തി ജനിപ്പിക്കാത്ത വാക്കുകളൊന്നും ഞാൻ ഉച്ചരിക്കാൻ ഇടവരരുതേ എന്നാണ് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് ശ്ലോകമൊന്നും കൂടി വായിക്കാം. ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിത മനസസ്ത്വാം ന ജാനന്തി കേചിത് കഷ്ടം മധ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ. നിഷ്പ്രസൂതിം യസ്യാം വിശ്വാഭിരാമാ സകലമലഹരാ ദിവ്യലീലാവതാരാ സച്ചിത് സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം നവാചം ഭ്രിയാസം.